കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഈ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു അത്യപൂർവ ദിവസം പോലെ എനിക്ക് തോന്നുകയാണ്. 2002 ജാനുവരി മാസം 2-ാം തീയതിയാണ് TV-യിൽ പ്രഭാഷണം ആരംഭിച്ചത്. എന്നാൽ അന്ന് മുതൽ ഇന്ന് വരെ കാണാത്ത ഒരു പ്രത്യേകത ഇന്ന് നിങ്ങളോട് ദൈവവചനത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഉണ്ട്. കാരണം മറ്റൊന്നുമല്ല പ്രിയ ദൈവമക്കളെ, അവസാന നാളുകൾക്കും സമയങ്ങൾക്കും ഒക്കെ വളരെ വിലയും നിലയും കൽപ്പിക്കുന്നവരാണ് നമ്മൾ. ഇന്ന് ഈ വചനവുമായി നിങ്ങളുടെ മുൻപാകെ നിൽക്കുമ്പോൾ ഈ വർഷത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് ഒന്നുകൂടി കടന്നു പോകണം എന്നെനിക്ക് ആശയുണ്ടെങ്കിലും കഴിഞ്ഞ ആഴ്ച ഞാൻ അത് സംബന്ധിച്ച് പറഞ്ഞതാകയാൽ ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല. പിന്നിട്ട നാളുകൾ, പിന്നിട്ട അവസരങ്ങൾ, നമ്മളെ പിരിഞ്ഞുപോയ കാലങ്ങൾ പലതും, ദിവസങ്ങൾ പലതും, മാസങ്ങൾ പലതും മറക്കാൻ കഴിയാത്ത ഓർമ്മകളും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ചില സംഭവങ്ങളുടെയും നാളുകളായിരുന്നു എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയില്ല. എന്നാൽ ഈ ആണ്ടിൻ്റെ അവസാനം വരെ കൈപിടിച്ച് നടത്തിയ ദൈവത്തെ സ്തോത്രം ചെയ്ത് നമുക്ക് മുന്നോട്ട് നോക്കി പുതിയ വർഷത്തിലേക്ക് കണ്ണുവയ്ക്കാം. നാളെ പ്രഭാതം കാണും എന്നൊന്നും നമുക്ക് നിശ്ചയമില്ല. അത് നമ്മുടെ കയ്യിലല്ല. തൊട്ടടുത്ത നിമിഷം എന്തെന്ന് നമുക്കറിയില്ല. 2026 ജാനുവരി മാസം 1-ാം തീയതി എന്ന് പറയുന്ന പുതുവർഷത്തിന്റെ പുതിയ നിമിഷങ്ങൾ എങ്ങനെ എന്ത് ഒന്നും നമുക്കറിയില്ലല്ലോ. കഴിഞ്ഞ കാലങ്ങളിലേക്ക് നോക്കി നെടുവീർപ്പിടാനോ സന്തോഷിക്കാനോ മാത്രമേ നമുക്കറിയാവൂ. വരാനിരിക്കുന്ന കാലങ്ങളെക്കുറിച്ച് ഒന്നും നിർണയിക്കാനുള്ള ശേഷിയോ പ്രാപ്തിയോ നമുക്കില്ല. മറിച്ച് നാം വിശ്വാസത്തോടെ നീങ്ങുകയാണ്. മുന്നോട്ട് നാം കുതിക്കുമ്പോൾ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളും ദൈവസന്നിധിയിലുള്ള സമർപ്പണവും വളരെ യോജിക്കുന്ന ചില വസ്തുതകളാണ്.
പുതിയ വർഷത്തിൽ നാം എന്തായിരിക്കണം, നാം എങ്ങനെയായിരിക്കണം, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്താണ്? ഈ വചനം നിങ്ങളെ അതിലേക്ക് കൈപിടിച്ച് നടത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അതിനായി പ്രാർത്ഥിക്കുകയാണ്. ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിച്ചൊരുങ്ങിയപ്പോൾ ദൈവം തന്ന ശക്തമായ ഒരു ചിന്ത, ഈ വർഷം മുന്നോട്ട് നടന്നു നീങ്ങുന്ന എനിക്കും നിങ്ങൾക്കും വളരെ ശക്തിയും വളരെ ആശ്വാസവും പ്രചോദനവുമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചിന്തിച്ചു, ആണ്ടിൻ്റെ ആരംഭം മുതൽ ആണ്ടിൻ്റെ അവസാനം വരെ യഹോവയുടെ ദൃഷ്ടി നമ്മുടെ മേൽ ഇരിക്കുന്നു. ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ നമ്മെ പരിപാലിക്കുന്ന, നമ്മളെ സൂക്ഷിക്കുന്ന ആ കർത്താവ് പുതിയ വർഷത്തിൽ എങ്ങനെയാണ് നമ്മെ നടത്തുക, എന്തായിരിക്കും അവന് നമ്മളോടുള്ള മനോഭാവം, നമ്മുടെ മനോഭാവം എങ്ങനെയായിരിക്കണം, ഇതൊക്കെയാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനായിട്ട് ഉള്ളത്. എബ്രായ ലേഖനം 13-ാമത്തെ അധ്യായം 6-ാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല. മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. 118-ാം സങ്കീർത്തനം അതിൻ്റെ 6-ാം വാക്യവും കൂടി ഞാനിങ്ങനെ ചേർത്ത് വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? സങ്കീർത്തനക്കാരൻ്റെ വാക്കും പഴയ നിയമത്തിലെ ഭക്തന്റെ കണ്ടെത്തലും പുതിയ നിയമത്തിലെ പൗലോസിന്റെ കണ്ടെത്തലും സമാനതകളുള്ളതാണ്.
യഹോവ എനിക്ക് തുണ, ആകയാൽ ഞാൻ ആരെ പേടിക്കും? മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാനായിട്ട് കഴിയും? സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, അതുകൊണ്ട് ഞാൻ പേടിച്ചു പോകുകയില്ല. ഇന്ന് ഈ വചനത്തിന്റെ മുൻപിലായിരിക്കുന്ന ദൈവമക്കളെ, വിശ്വാസത്തിന്റെ വാക്കുകൾ എന്നോടൊപ്പം പങ്കുവെക്കണം. ഈ പുതിയ വർഷം ഒരു നല്ല തീരുമാനവും സമർപ്പണവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ധൈര്യമായി പുതിയ വർഷത്തിന്റെ വെല്ലുവിളികളെ ഏറ്റെടുക്കണം. വചനം കേൾക്കുന്ന താങ്കൾക്കും എനിക്കും ഈ പുതിയ വർഷം അത്ര സന്തോഷകരമായി കൊള്ളണമെന്നില്ലല്ലോ, അത്ര ആനന്ദകരമായിരിക്കണമെന്നില്ലല്ലോ. സുഖവും ദുഃഖവും ഇടകലർന്നു വരുന്ന ഒരു പുത്തൻ വർഷം, സന്തോഷവും സന്താപവും ഇടകലർന്നു വരുന്ന ഒരു പുതിയ വർഷം. ആപത്തുകൾ വരും, അനർത്ഥങ്ങൾ വരും, രോഗങ്ങൾ വരും. പക്ഷേ അതിൻ്റെ എല്ലാം നടുവിൽ സൂക്ഷിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം, അവിടെയാണ് നമ്മളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. വിശുദ്ധ പൗലോസ് പറഞ്ഞത് ഇങ്ങനെയാണ്, കർത്താവ് എനിക്ക് തുണയാണ്. Lord is my helper. എൻ്റെ കർത്താവ് എനിക്ക് തുണ, അവൻ എൻ്റെ പക്ഷത്തുണ്ട്, അവൻ എൻ്റെ സഖിയാണ്. യിരെമ്യാ പ്രവാചകൻ തൻ്റെ ജീവിതത്തിന്റെ ദുരന്തങ്ങൾക്കിടയിൽ വിളിച്ചു പറഞ്ഞു, യഹോവ എൻ്റെ യൗവനത്തിലെ സഖി എന്ന് ഞാൻ വിളിച്ചു പറയും. അവൻ എൻ്റെ യൗവനത്തിലെ ഹൃദയപ്രകാരമുള്ള കൂട്ടുകാരനാണ് എന്ന് ഞാൻ വിളിച്ചു പറയും. ഈ പുതിയ വർഷം എന്ത് നമ്മളെ വരവേൽക്കാനിരിക്കുന്നുവോ നമുക്കറിയില്ല. എന്താകും ഈ വർഷത്തെ സ്ഥിതി അതും നമുക്കറിയില്ല. എന്തായാലും പ്രൈസ് the Lord, എന്തായാലും എൻ്റെ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്. എന്തായാലും എൻ്റെ കർത്താവ് എനിക്ക് തുണയാണ്. ആകയാൽ ഞാൻ ലവലേശം ഭയപ്പെടില്ല.
ഉറ്റവർ, പ്രിയപ്പെട്ടവർ, ബന്ധുക്കൾ, ബന്ധങ്ങൾ എല്ലാം മാറിയും മറിഞ്ഞും പോയേക്കാം ദൈവമക്കൾ. എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് ഒരു പുതിയ വർഷത്തിൽ അവനവൻ്റെ പപ്പയും മമ്മിയുമായി ഒരു വിവാഹത്തിന് പോയി. തിരിച്ചു വരുമ്പോൾ ബസ് അപകടത്തിൽപ്പെട്ടു. അവൻ്റെ അപ്പയും അവൻ്റെ അമ്മയും ആ ആക്സിഡന്റിൽ മരിച്ചു. ആ മകൻ മാത്രം പരുക്കുകളോടെ രക്ഷപ്പെട്ടു. ഏക മകൻ, സഹോദരിമാരില്ല, സഹോദരങ്ങളില്ല. ആ വർഷം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ കൊച്ചു മകന്റെ ജീവിതത്തിൽ ഇതിനേക്കാൾ വലിയ ദുരന്തം വല്ലതും വരാനുണ്ടോ? എന്നാൽ അപ്പയും അമ്മയും മരിക്കും മുമ്പ് ജീവിതയാത്രയിൽ സൺഡേ സ്കൂളിൽ അവനെ വിട്ട് അവനെ ദൈവവചനം പഠിപ്പിച്ച് അവന്റെ ഹൃദയത്തിൽ പകർന്നു കൊടുത്ത ആ യേശു കർത്താവ് അവനെ വളർത്തി, അവനെ പഠിപ്പിച്ചു, അവനെ മിടുക്കനാക്കി, അവൻ വിവാഹിതനായി, അവന് തലമുറയായി, അവന് വരുമാനമാർഗമായി, അവനെ സുവിശേഷത്തിന്റെ വക്താവാക്കി. എന്തെല്ലാം കാര്യപരിപാടികളാണ് ജീവിതയാത്രയിൽ അപ്പയും അമ്മയും നഷ്ടപ്പെട്ടു പോയെങ്കിലും ആ സ്ഥാനത്തിറങ്ങി വന്ന് ആ മകന് നൽകിയത്. അതുകൊണ്ട് വർഷങ്ങളുടെ ആരംഭത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാളും നമ്മൾക്കുള്ള വസ്തുവകയിൽ ആശ്രയിക്കുന്നതിനേക്കാളും നമുക്കുള്ള ധനമാഹാത്മ്യങ്ങളിൽ പ്രശംസിക്കുന്നതിനേക്കാളും ഈ വർഷം മുഴുവനും എനിക്ക് തുണ നിൽക്കുന്ന, എൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരു യേശു എനിക്കുണ്ട് എന്ന് ഉറപ്പാക്കണം സുഹൃത്തെ. എനിക്ക് അങ്ങനെ ഒരു നായകനുണ്ടെന്ന് ഉറപ്പാക്കണം. ഈ വർഷം സംശയത്തിന് ലവലേശം ഇടമില്ല. വളരെ ധൈര്യമായി നാം മുന്നോട്ട് പോകണം.
എൻ്റെ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്. സർവശക്തനായവൻ, സർവവല്ലഭനായവൻ, സർവജ്ഞാനിയായവൻ, സേനകളിൽ അധിപൻ, രാജാക്കന്മാരുടെ രാജാവ്, പ്രഭുക്കന്മാരുടെ പ്രഭു, അണ്ഡകടാഹത്തെ ഉള്ളം കൈയിന്മേൽ വഹിച്ചിരിക്കുന്നവൻ, അവൻ എനിക്ക് തുണയാണ്. അവൻ എൻ്റെ പക്ഷത്തുണ്ട്. അവൻ മരണത്തെ അതിജീവിച്ചവനാണ്, പാതാളത്തെ ജയിച്ചവനാണ്, പിശാചിന്റെ തലയെ തകർത്തവനാണ്. കാൽവറി ക്രൂശിലെ മൂന്നാണിമേൽ തൂങ്ങപ്പെട്ടിട്ടും രക്തം വാർന്നു മരിച്ചു പോയിട്ടും അടക്കപ്പെട്ട കല്ലറകളെ പൊട്ടിച്ച് പുനരുത്ഥാനം ചെയ്ത എൻ്റെ യേശു എനിക്ക് തുണയാണ്. ആകയാൽ 2026 ഞാൻ ഭയപ്പെടില്ല, ഞാൻ പേടിക്കില്ല. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞതുപോലെ സുവിശേഷത്തിന് വേണ്ടി ധാരാളം വാതിലുകൾ എൻ്റെ മുൻപിൽ തുറന്നു കിടക്കുന്നു. അതുപോലെ തന്നെ പ്രതികൂലങ്ങളും എനിക്കുണ്ട്. പക്ഷേ ഞാൻ പേടിക്കില്ല, പക്ഷേ ഞാൻ തളരില്ല. യഹോവ എൻ്റെ പക്ഷത്തുള്ളത് കൊണ്ട്, കർത്താവ് എനിക്ക് തുണയായതുകൊണ്ട് എന്താണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറയാനായിട്ടുള്ളത്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 50-ന്റെ 7-ാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കട്ടെ. യഹോവയായ കർത്താവ് എന്നെ സഹായിക്കും, അതുകൊണ്ട് ഞാൻ അമ്പരന്ന് പോകയില്ല. I am not disgraced. ഞാൻ അമ്പരന്ന് പോകയില്ല. എന്തേ കാരണം? യഹോവ എന്റെ പക്ഷത്തുള്ളത് കൊണ്ട്, എന്റെ കർത്താവ് എന്റെ കൂടെയുള്ളത് കൊണ്ട്, അവൻ എന്റെ തുണയായതുകൊണ്ട് ഈ വർഷം എന്തെല്ലാം സംഭവ വികാസങ്ങൾ എൻ്റെ മുന്നിലൂടെ കടന്നു പോയാലും ഞാൻ അമ്പരന്ന് പോകയില്ല, ഞാൻ ഭയചകിതനായി പോകുകയില്ല, ഞാൻ ഭ്രമിച്ചു പോകയില്ല, ഞാൻ തളർന്നു പോകയില്ല.
ഞാൻ ദൈവസന്നിധിയിൽ ബലത്തോടെ മുന്നോട്ട് പോകും. കാരണം എൻ്റെ കർത്താവ് എനിക്ക് തുണയാണ്. ഞാൻ ആരെ സേവിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. എൻ്റെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നവൻ ആരാണ് എന്ന് ഞാൻ അറിയുന്നു. അവൻ എത്ര ഉന്നതനാണ് എന്ന് ഞാൻ അറിയുന്നു. ആകയാൽ അവനെ നിശ്ചയമായും അവനെ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അമ്പരന്ന് പോകാതെ എന്ത് സംഭവിച്ചാൽ അതിൻ്റെ നടുവിൽ അത്ഭുതകരമായി നടത്തും. ഞാൻ എൻ്റെ കർത്താവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചതിന് ശേഷം 48 വർഷം പിന്നിട്ടു. ദൈവമക്കളെ, പിറകോട്ട് നോക്കി അത്ഭുതം കൂറിപ്പോകും. അമ്പരന്ന് പോകേണ്ട സാഹചര്യങ്ങൾ, തീർന്നു എന്ന് വിധി എഴുതിപ്പോയ സന്ദർഭങ്ങൾ, തീർത്ത് കളയാമെന്ന് സ്വയം ചിന്തിച്ചു പോയ നാളുകൾ, ഇനി മുൻപോട്ട് എനിക്കൊരു ഭാവിയില്ല എന്ന് പറഞ്ഞു പോയ കാലങ്ങൾ, ആ കർത്താവിൻ്റെ പക്ഷത്തേക്ക് ചേർന്ന് നിൽക്കണം. EGM of India എല്ലാ വർഷവും ഡിസംബർ മാസം 31-ാം തീയതി മിഷൻ സെൻറ്ററിൽ മിഷൻ്റെ പ്രവർത്തകരെല്ലാം ഒരുമിച്ച് കൂടി വരുന്നു. പ്രിയ ദൈവമക്കളെ, നിങ്ങളെ എല്ലാവരെയും ദൈവനാമത്തിൽ ആ ശുശ്രൂഷയുടെ ഭാഗമാകാൻ ക്ഷണിക്കുകയാണ്. ഇന്ന് രാത്രി 9 മണിക്ക് ശേഷം നിങ്ങൾക്ക് ഇതിൽ കാണുന്ന ഗൂഗിൾ മീറ്റിൻ്റെ ഐഡിയിൽ നിങ്ങൾക്ക് കടന്നു വന്നാൽ ആ ശുശ്രൂഷയുടെ ഭാഗമാകാം. ഓൺലൈനിൽ പങ്കെടുക്കാം, ഓഫ്ലൈനിൽ സംബന്ധിക്കാം, താമസിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരാം. എനിക്കിത്രേ പറയാനായിട്ടുള്ളൂ. ഇന്ന് രാത്രി കർത്താവിൻ്റെ പക്ഷത്ത് നാം നിൽക്കണം. നാം അതിനായി ഒരു പൂർണ്ണമായ സമർപ്പണം എടുക്കണം. ഇന്ന് തീരുമാനങ്ങളുടെ ദിവസങ്ങളാണ്. ആളുകൾ പടിപടിയായി പടിപടിയായി നാളെ മുതൽ നാളെ മുതൽ നാളെ മുതൽ എന്ന് പറഞ്ഞ്, 1-ാം തീയതി സുപ്രഭാതം മുതൽ എന്ന് പറഞ്ഞ് ധാരാളം തീരുമാനങ്ങൾ എടുക്കുന്നവരാണ്. ആകട്ടെ, പക്ഷേ ആ തീരുമാനങ്ങൾ ആണ്ടിൻ്റെ അവസാനം വരെ നിലനിൽക്കണമെങ്കിൽ കർത്താവ് എൻ്റെ പക്ഷത്ത് നിൽക്കണം. ഞാൻ കർത്താവിൻ്റെ പക്ഷത്ത് നിൽക്കണം. ഞാൻ അവൻ്റെ ഭാഗമാകണം, അവൻ എൻ്റെ ഭാഗമാകണം. തയ്യാറാണോ?
കർത്താവിൻ്റെ പക്ഷത്തുണ്ടെങ്കിൽ ഞാൻ അമ്പരന്ന് പോകയില്ല. അവൻ എന്നോടൊപ്പമുണ്ടെങ്കിൽ ഞാൻ പേടിച്ചു പോകയില്ല. I am not ashamed. ഞാൻ ലജ്ജിച്ചു പോകയില്ല, ഞാൻ തളർന്നു പോകയില്ല. ദൈവമക്കളെ, കർത്താവിൻ്റെ സാന്നിധ്യം അത്ര വലുതാണ്, അത്ര ഉന്നതമാണ്, അത്രമാത്രം ശ്രേഷ്ഠമാണ്. 34-ാം സങ്കീർത്തനം 5-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: അവങ്കലേക്ക് നോക്കി പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. കർത്താവ് എനിക്ക് തുണയാകുന്നുവെങ്കിൽ ഞാൻ ലജ്ജിച്ചു പോകയില്ല. I am not ashamed. ഞാൻ ലജ്ജിച്ചു പോകയില്ല. ലജ്ജിക്കുന്നവരുടെ മുമ്പിലും ലജ്ജിപ്പിക്കുന്നവരുടെ മുൻപിലും എന്നെ നിന്ദിക്കുന്നവരുടെ മുൻപിലും പരിഹസിക്കുന്നവരുടെ മുൻപിലും തലയെടുപ്പോടെ നിൽക്കുമാറാക്കുന്ന എൻ്റെ കർത്താവ് എനിക്ക് തുണയാണ്. ആകയാൽ ഈ വർഷം നമ്മെ കൈവിടാത്ത, നമ്മെ ഉപേക്ഷിക്കാത്ത ഒരു യേശു അപ്പച്ചൻ നമുക്കുണ്ട്, നമുക്കുണ്ട്. നാം പുറപ്പാട് പുസ്തകം 14-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ ദൈവം തരുന്ന ഒരു വാഗ്ദത്തം നമുക്കവിടെ കാണാം. അതിങ്ങനെയാണ്, 14-ന്റെ 13-ാമത്തെ വാക്യം: ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. ചെങ്കടലിന്റെ തീരത്ത് ചെങ്കടൽ എങ്ങനെ കടക്കുമെന്നറിയാതെ ഭാരപ്പെടുമ്പോൾ, പിറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഫറവോന്റെ കൂറ്റൻ സൈന്യം, ഇരുവശങ്ങളിലേക്ക് നോക്കുമ്പോൾ അത്യുംഗ ശൃംഗങ്ങളിലായിരിക്കുന്ന കൂറ്റൻ പർവ്വതനിരകൾ, രക്ഷപ്പെടാൻ മാർഗമൊന്നും കാണാതിരിക്കുമ്പോൾ വീരനായ ദൈവം സമുദ്രത്തെയും ജലത്തെയും നിർമ്മിച്ചവൻ, അവൻ ചെങ്കടലിനെ വിഭാഗിച്ചു. മോശയിലൂടെ അരുളി ചെയ്തു, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ നിങ്ങൾ കണ്ടുകൊള്ളുവീൻ. ഇന്ന് വരെ കാണാത്ത ഒരു പുതിയ പ്രവൃത്തി നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണും. ഈ വർഷമുണ്ടല്ലോ 2026-ൽ ദൈവം താങ്കളുടെ ജീവിതത്തിൽ ചെയ്യുന്ന പുതിയ ചില പ്രവൃത്തികൾ താങ്കളുടെ കണ്ണുകൊണ്ട് കാണും. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ കുറിച്ചു വെച്ചു. നിങ്ങളുടെ പുതിയ ഡയറിയിൽ, നിങ്ങളുടെ കലണ്ടറിൽ നിങ്ങൾ കുറിച്ചിട്ടോ? എൻ്റെ ദൈവം എനിക്ക് തരുന്ന വാഗ്ദത്തമാണ് ഈ വർഷം എൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണും. ആകയാൽ ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ.
അമ്പരന്ന് പോകാതെ, ലജ്ജിച്ചു പോകാതെ മുന്നോട്ട് നടത്താൻ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്. ഈ വർഷം മുഴുവൻ അവൻ അങ്ങനെ നടത്തട്ടെ. ആവർത്തന പുസ്തകം 32-ന്റെ 12-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: യഹോവ തനിയെ അവനെ നടത്തി, അവനോടുകൂടെ അന്യദൈവം ഉണ്ടായിരുന്നില്ല. താങ്ങുന്ന ദൈവം, സർവശക്തനായ ദൈവം, മറ്റാരും ഉണ്ടായിരുന്നില്ല. എൻ്റെ ദൈവം തന്നെ എന്നെ നടത്തി, എൻ്റെ കർത്താവ് തന്നെ എന്നെ നടത്തി, അവൻ്റെ ആത്മാവ് എന്നെ നയിച്ചു. കഴിഞ്ഞ കാലം അത്രയും നടത്തിയതാണെങ്കിൽ പുതിയ വർഷം 2021 ആ മനോഹര വർഷം ദൈവത്താൽ നടത്തപ്പെടട്ടെ. ലജ്ജിച്ചു പോകില്ല, തളർന്നു പോകില്ല, അമ്പരന്ന് പോകില്ല, പകച്ചു പോകില്ല. കാരണം എൻ്റെ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്. ഞാൻ അവൻ്റെ പക്ഷത്ത് നിൽക്കും. അവൻ എനിക്ക് തുണയാണ്. എൻ്റെ കർത്താവ് എനിക്ക് തുണയാണ്. ആകയാൽ ഉറപ്പോടെ ധൈര്യത്തോടെ ഈ വർഷം എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് എനിക്കായി ചെയ്യുന്ന വലിയ പ്രവൃത്തികളെ കണ്ട് സ്തോത്രം ചെയ്യാൻ ദൈവം എൻ്റെ പ്രിയ പ്രേക്ഷകരായ നിങ്ങളെല്ലാവരും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഈ വർഷം ഞങ്ങൾ അനുഭവിച്ച സകല ഞെരുക്കത്തിൻ്റെയും സകല കഷ്ടങ്ങളുടെയും ദുരിതങ്ങളുടെയും നടുവിൽ ഞങ്ങളെ അതിശയകരമായി നടത്തിയതിന് നന്ദി, നന്ദി കർത്താവേ. ഹല്ലേലൂയ. നീ ഞങ്ങളെ ഈ ആണ്ടിൻ്റെ അവസാന നിമിഷം വരെ കൊണ്ടുവന്നതിന് ഒത്തിരി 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 നന്ദി കർത്താവേ. പുതിയ വർഷത്തിലേക്ക് ദൈവകൃപയോടെ പ്രവേശിക്കാൻ, തീരുമാനങ്ങളോടെ പ്രവേശിക്കാൻ, അങ്ങയുടെ വാഗ്ദത്തങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് പ്രവേശിപ്പാൻ കൃപ തരണമേ കർത്താവേ. പുതിയ വർഷം എൻ്റെ പ്രിയ പ്രേക്ഷകർക്കെല്ലാം നീ ഒരു തുണയായിരിക്കണമേ. നീ അവരുടെ പക്ഷത്ത് നിൽക്കണമേ. അങ്ങയുടെ പ്രവൃത്തി കണ്ട് സ്തോത്രം ചെയ്യാൻ 2026 എല്ലാവരെയും സഹായിക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. Happy New Year. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.